നമസ്കാരം, മലയാളം എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ നേടിയപ്പോൾ പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ അവർക്ക് തോൽക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. ശരിക്കും ആ പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ BJP ജയിക്കുകയും ഏകദേശം അസംബ്ലി സെഗ്മെൻറ്റ് വൈസ് നോക്കിയാൽ നൂറ്റി പതിനഞ്ചോളം മണ്ഡലങ്ങളിൽ BJP ഒന്നാമതായി ഫിനിഷ് ചെയ്തു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അത് റിമാർക്കബിൾ ലീഡ് തന്നെയാണ്. അവിടുത്തെ സംസ്ഥാന അധ്യക്ഷനായ ദിലീപ് ഘോഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ലോക്സഭാ അംഗമായത് വലിയ അട്ടിമറി, വലിയ മുന്നേറ്റം, അട്ടിമറി വിജയങ്ങളായിരുന്നു പല പാർലമെൻറ്റ് സീറ്റിലും. BJP പോലും പതിനെട്ട് ലോക്സഭാ സീറ്റുകൾ പിടിച്ചെടുക്കുമെന്ന് വിചാരിച്ചില്ല. പത്ത് മുതൽ പന്ത്രണ്ട് എന്നുള്ള ടാലിയിലേക്കായിരുന്നു അവർ പോയിന്റ് ഔട്ട് ചെയ്തത്. പക്ഷേ അത് പതിനെട്ടിലേക്ക് ഉയർന്നു. ഉയർത്താൻ അവരുടെ അണികൾക്ക് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തകർക്ക് കഴിഞ്ഞു. ഇവിടെയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഗതികെട്ട അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും അവർ വിചാരിക്കുന്ന ഗുണ്ടായിസം കൊണ്ട് എല്ലാ മേഖലകളും പിടിച്ചടക്കാം. ആ പ്രവർത്തനമൊക്കെ വെച്ച് നാലായി മടിക്കുത്തിന് താഴെ വെക്കേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. കാരണം മമതയുടെ വിരട്ടലും വിലപേശലും ഒന്നും ഇനി നടക്കാൻ പോകുന്നില്ല. സി പി ഐ എം അവിടെ കോൺഗ്രസുമായിട്ട് സഖ്യം ചേരാൻ ഉദ്ദേശിക്കുന്നത് സി പി ഐ എം ഇപ്പോൾ തകർന്ന് തരിപ്പണമായി എന്ന് ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്ന പാർട്ടിയുമായിട്ട് സഹകരിക്കാൻ ശ്രമിക്കുന്നത് മമതയുടെയും BJP യുടെ അജണ്ടകൾ ഏകദേശം തുല്യം തന്നെയാണ്. എതിരഭിപ്രായം പറയുന്നവരെ തല്ലിച്ചതയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇന്നും ഇന്നലെയല്ലല്ലോ മമത പ്രാക്ടീസ് ചെയ്തു തുടങ്ങിയത്. അവരെന്നു മുതൽ മുഖ്യമന്ത്രിയായോ അന്നു മുതൽ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകരെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ ഉന്മൂലനം ചെയ്യുന്ന സിദ്ധാന്തമാണ് അവരുടെ ആളുകൾ. മുക്കിലും മൂലയിലും, ബംഗാളിൻ്റെ ഏത് മുക്കിലും മൂലയിലും പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിങ്ങനെ നടപ്പിലാക്കി വിജയശ്രീ ലാളിതയായി നിൽക്കുന്നു എന്നൊക്കെയാണ് അവരുടെ വിചാ വിജയം എന്നാണ് അവരുടെ വിചാരം. പക്ഷേ അതൊന്നും ആത്യന്തികമല്ല, താൽക്കാലികം മാത്രമാണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞതുപോലെ മുന്നണിയിൽ എടുക്കണോ വേണ്ടേ എന്നുള്ള തീരുമാനം പോലും അവിടെ ചർച്ചയിൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മമതാ ബാനർജിയൊക്കെ മുന്നണിയിൽ എടുത്താൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ പറ്റി അധിർ രഞ്ജൻ ചൗധരിയെക്കാളും നന്നായിട്ട് അറിയുന്ന ഒരാളില്ല. കാരണം അദ്ദേഹം ബംഗാൾ ഘടകത്തിലെ കോൺഗ്രസിൻ്റെ ഉന്നത നേതാ നേതാവാണ്. ബഹ്റാംപൂരിൽ നിന്ന് നിരവധി തവണയായി ലോക്സഭാ സാമാജികനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് അറിയാം മമതാ ബാനർജിയെ കൂടെ കൂട്ടിയാൽ അത് വലിയ പണിയാകും എന്നുള്ളത് നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങനെ ചില കാര്യങ്ങൾ കടുംവെട്ട് പോലെ മല്ലികാർജുൻ ഖാർഗെയോട് പറഞ്ഞിരിക്കുന്നത്. അതും നമ്മൾ മനസ്സിലാക്കണം. മമതാ ബാനർജി അവസരവാദിയാണ്. പല രീതിയിലും കുബുദ്ധി മെനയാൻ വിദഗ്ധയായിട്ടുള്ള അവർക്ക് ആരോടും പ്രത്യേകമായ സെൻറ്റിമെൻറ്റ്സ് ഒന്നുമില്ല.
അപ്പോൾ ആ ഒരു രീതിയിൽ ഏത് രീതിയിലും മറുകണ്ഠം ചാടാവുന്ന മമതാ ബാനർജിയെ പോലുള്ളവരെ സൂക്ഷിക്കേണ്ടത് നല്ലതാണ് എന്നുള്ളത് കൃത്യമായി ഒരു ഉപദേശമായി കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ്സിന് ഒരു പണിയായി തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അതെങ്ങനെയായിരിക്കും ലോക്സഭയിൽ പ്രതിഫലിക്കുന്നെന്നുള്ളത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വിലയിരുത്താൻ പറ്റും. പക്ഷേ മൊത്തത്തിൽ സാരമായി തൃണമൂലിനെ അത് ബാധിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.